Rotary Club of Punalur Mid Town, Thiruvalla Believers ഹോസ്പിറ്റലിന്റെയും സഹായത്തോടുകൂടി മാത്ര ജയഭാരത് ഗ്രന്ഥശാലയിൽ വെച്ച് ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് നടപ്പിലാക്കി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 3784.
Club പ്രസിഡന്റും ലൈബ്രറി സെക്രട്ടറിയുമായ ബി ഹരികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ക്യാമ്പ് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ശരത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗോപി അവരുകൾ, പ്രിയമുള്ള നവഭാരത് ലൈബ്രറിയുടെ പ്രവർത്തകരെ, ബഹുമാന്യരെ, റോട്ടറി ക്ലബ്ബ് മിഡ് ടൗണിന്റെയും നവഭാരത് ലൈബ്രറിയുടെയും അതോടൊപ്പം തന്നെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ മഹത്തായ പരിപാടി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് കാലോചിതമായിട്ടുള്ള ഒരു പരിപാടിയാണ്. എഐ എൻഹാൻസ്ഡ് ആയിട്ട് ഒരു ബ്ലഡ് ക്യാൻസർ സ്ക്രീനിങ് ആണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള മഹത്തായ സാങ്കേതിക വിദ്യ നമ്മൾ പല തരത്തിലായിട്ട് നമ്മുടെ സാങ്കേതിക പ്രവർത്തകർ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ എഐ തുടങ്ങിയിട്ടുള്ള സാങ്കേതിക വിദ്യ ഒട്ടനവധി സാങ്കേതിക അല്ലെങ്കിൽ ഒട്ടനവധി സാധ്യതകളെ തുറന്നു കാണിക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു രോഗനിർണയം എഐ മുഖേന സാധിക്കുക എന്നുള്ളത് വളരെ സാധാരണക്കാരുടെ ഇടയിൽ വളരെ അത്ഭുതകരമായ കാര്യം. തീർച്ചയായിട്ടും ഈ വായനശാലയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നിരവധി പരിപാടികൾ, ലൈബ്രറി കൗൺസിലിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പരിപാടികളടക്കം പൊതുക്ഷേമപരമായിട്ടുള്ള ധാരാളം പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഒരു ലൈബ്രറി എന്ന നിലയിൽ ഇത് കരവാളൂർ പഞ്ചായത്തിലുള്ള ശ്രദ്ധേയമായ ഒരു ലൈബ്രറി തന്നെ. അതോടൊപ്പം തന്നെ ഇവരെ സംഘടിപ്പിച്ചതിൽ ആദ്യം തന്നെ അവരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ റോട്ടറി ക്ലബിൻ്റെ വളരെയധികം സാന്നിധ്യമുണ്ട്. അവരുടെ ഒരു സ്പോൺസർഷിപ്പ് ആണ് ഈ പരിപാടി ഇവിടെ നടത്താൻ സഹായിക്കുന്നത്. അതോടൊപ്പം തന്നെ ബിലീവേഴ്സ് ഹോസ്പിറ്റൽ ആതുര രംഗത്ത് വളരെ ശ്രദ്ധേയമായ തിരുവല്ലയിലെ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലെ ഡോക്ടർ അടക്കം ഇവിടെ ഉണ്ട്.
യോഗത്തിൽ റോട്ടറി അസിസ്റ്റന്റ് ഗവർണറായ അബി കൈരളി, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗമായ അജയകുമാർ, പഞ്ചായത്തിലെയും ലൈബ്രറിയിലെയും ഭരണസമിതി അംഗങ്ങളായ എ ഗോപി, അഡ്വക്കേറ്റ് ജിഷ മുരളി, ആശാ സുധീഷ്, രാധിക സുനിൽ, റോട്ടറി ക്ലബ്ബ് അംഗങ്ങളായ അഡ്വക്കേറ്റ് രവികൃഷ്ണൻ, കനകരാജ് എം വി, സുരേഷ് കുമാർ, അതുല്യ രഞ്ജിത്ത് എന്നിവർ ആശംസയറിയിച്ചു. അതിനോടനുബന്ധമായി എഐ സംവിധാനത്തിന്റെ സഹായത്തോടുകൂടി 25-ഓളം പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. ക്ലബ്ബ് അംഗം ശിശുപാലൻ നന്ദി അറിയിച്ചു.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.